ഇനി നിങ്ങളുടെ ആഘോഷം കൂടുതൽ മനോഹരമാക്കാം. കാറ്ററിംഗ് സർവീസ് മേഖലയിൽ 15 വർഷത്തെ പരിചയ സമ്പത്തോടെ പാലക്കാടിന്റെ എല്ലാ ആഘോഷങ്ങളും മനോഹരമാക്കി വരുന്ന പാലക്കാടിന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone 9496324011, 9400143333. Happy Menu for happy family.
Ottapalam നഗരസഭാ ബസ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനം. കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിച്ചു നീക്കാനുള്ള തീരുമാനം. 5 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് നില കെട്ടിടം ജീർണാവസ്ഥയിലാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടം പൊളിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചത്. കെട്ടിട സമുച്ചയം അപകടാവസ്ഥയിലാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. 30 ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് അടിയന്തരമായി നോട്ടീസ് നൽകുകയെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. ഇതിനുശേഷമാണ് പൊളിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുക. വ്യാപാരികൾക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. 30 ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് അടിയന്തരമായി നോട്ടീസ് നൽകുകയെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. ഇതിനുശേഷമാണ് പൊളിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുക. വ്യാപാരികളെ ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള കാര്യവും നഗരസഭ ആലോചിക്കുന്നുണ്ട്. ആവശ്യമായി വന്നാൽ വ്യാപാരികളുമായി ചർച്ച നടത്തും. നിലവിലുള്ള വാടകയിൽ തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നടപടിയാകും സ്വീകരിക്കുക. 20-ഓളം സ്ഥാപനങ്ങളാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്.